നിരന്തരമായ പ്രക്രിയയിലൂടെ ഹരിതക്രമം ജീവിതശൈലിയാക്കി മാറ്റിയെങ്കിൽ മാത്രമേ ഒരു ഹരിത വ്യവസ്ഥിതി രൂപപ്പെടുത്തിയെടുക്കാൻ കഴിയൂവെന്ന് മന്ത്രി ജി ആർ അനിൽ. ചാവറ കൾച്ചറൽ സെന്ററിൽ ലോക ഹരിത ഉപഭോക്തൃ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അറിവില്ലായ്മയാണ്
ഉപഭോക്തൃ രംഗത്തെ പ്രധാന പ്രശ്നം ഉപയോക്താക്കളുടെ അറിവില്ലായ്മയാണെന്നും അതുപോലെ തന്നെയാണ് ഹരിത വിഷയമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വിഷയങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഉപഭോക്താവിന് അവനുള്ള അവകാശങ്ങളെ സംബന്ധിച്ചുള്ള അറിവ് കുറവാണ്. ആ അറിവ് എത്രത്തോളം സമ്പാദിക്കുന്നുവോ ആ വ്യക്തിക്കും അല്ലെങ്കിൽ ആ പ്രസ്ഥാനങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നതാണ് നമ്മൾ പല അനുഭവങ്ങളിലൂടെ കാണുന്നത്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ പഠനത്തിൽ പാഠ്യവിഷയങ്ങൾ തന്നെ കൺസ്യൂമേഴ്സിൻ്റെ റൈറ്റിനെ കുറിച്ച് നമുക്ക് നന്നായി പഠിച്ചു വരാൻ, തയ്യാറായി വരാൻ, മനസ്സിലാക്കി വരാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് ഞങ്ങളെല്ലാം പറയുന്നത്. ഇന്നിപ്പോൾ ഏറ്റവും നന്നായി
ഉപഭോക്തൃ അവകാശങ്ങളും ഹരിത വിഷയവും പാഠ്യവിഷയമാക്കുന്നതിന് വിദ്യാഭ്യാസ വകുപ്പിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ടെന്നും ജി ആർ അനിൽ പറഞ്ഞു.
ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ഹരിത.